ഇന്നിപ്പോൾ ഉണ്ടല്ലോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോണതേ നാനാണ് കേട്ടാ. വെറും നാനല്ല, ബട്ടർ നാൻ. ഈ നാൻ എന്നുള്ളത് ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ നമുക്ക് രണ്ടാക്കി എഴുതാൻ പറ്റുമെങ്കിലും ഇത് പറയണത് ഒരേപോലെ അല്ലേ? അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ ഒരു ബട്ടർ നാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് തന്നെ നമുക്ക് ഒരു 1.5 കപ്പോളം മൈദപ്പൊടിയായിട്ട് എടുത്തിരിക്കണേ. അതിൻ്റെ അകത്തേക്ക് ഒരു 2 പിഞ്ച് ഈസ്റ്റ്, അത് വേണം കിട്ടാൻ മതി. ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടാന്നായിപ്പോയി, പിന്നെ ഇട്ട് പോയില്ലേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂണോളം പഞ്ചസാര, പിന്നെ കുറച്ച് ഉപ്പ്, ഒരു 1.5 ടേബിൾ സ്പൂണോളം പുളിയില്ലാത്ത തൈര്, പിന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലോട് ചേർത്തിട്ട് നല്ലോണം ആദ്യം ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ മാവ് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മളുടെ ഈ ഒരു മാവുണ്ടല്ല, കുറഞ്ഞതൊരു 3/4 മണിക്കൂർ തുടങ്ങി 1 മണിക്കൂർ വരെയെങ്കിലും റെസ്റ്റ് ചെയ്യാനും കൂടെ മാറ്റി വെക്കണേ. അതിനുശേഷം ഉണ്ടല്ലോ നമുക്ക് ഇതിൽ നിന്ന് ചെറിയ ചെറിയ balls ആക്കി ഇങ്ങനെ എടുക്കാം. എനിക്ക് മൊത്തം 6 ബോളാട്ടോ ഇതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇനി പൊടി മുക്കിയിട്ട് തന്നെ ഒരു ഓവൽ ഷേപ്പിൽ അങ്ങോട്ട് പരത്തി കൊടുക്കുക. അതേപോലെ തന്നെ ഉണ്ടല്ലോ ഈ ഒരു പരത്തണ ഷീറ്റിൻ്റെ കാര്യം എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടല്ലോ വെക്കേഷൻ നാട്ടിൽ പോയപ്പോഴേ എൻ്റെ ഒരു അമ്മായി ഗിഫ്റ്റ് ചെയ്തതാട്ടാ ഇത്. പരത്താനൊക്കെ നല്ലതാണല്ലോ, എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്. ഇനി കുറേ പേർക്ക് എന്തോ ശരിയാവില്ല എന്നൊക്കെ പറയണ്ടായിരുന്നു, അതെനിക്കറിയില്ല എന്താണെന്ന്. എനിക്കെന്തായാലും ഇത് ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ബൈ the by, നമ്മൾ നാനിൻ്റെ പരത്തലൊക്കെ കഴിഞ്ഞാലുണ്ടല്ല ഇതിൻ്റെ ഒരു സൈഡിലേക്ക് നല്ലോണം വെള്ളം വെച്ചിട്ട് ഒന്ന് അങ്ങോട്ട് തൂത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഒരു പാൻ അങ്ങോട്ട് ചൂടാക്കി കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഈ വെള്ളം വെച്ചിരിക്കുന്ന വശില്ലേ, അത് പാനിൽ ഒട്ടിച്ച് വെക്കണ രീതിക്ക് അത് കമത്തി വെച്ച് കൊടുക്കണം. കാരണം എന്താണെന്നറിയോ, നമ്മളുണ്ടല്ലോ ഇതിൻ്റെ ആ ഒരു വശം കൂടെ റെഡി ആയി കഴിയുമ്പോൾ പാനാണ് ചെരിക്കാൻ പോണേ. ഈ ഒരു നാന് നമ്മൾ ചെരിക്കണില്ല. പുത്തൻ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ആണെങ്കിൽ നമ്മളിതിങ്ങോട്ട് മറിക്കുമ്പോൾ ആ ഞാൻ നേരെ താഴത്തോട്ട് വീണു. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി നിങ്ങളെ. ഇനി പിന്നെ നമ്മളുടെ ഈ ഒരു പാന് തിരിക്കുന്ന സമയത്തുണ്ടല്ലോ അതിൽ നിന്ന് ഞാൻ നേരെ താഴത്തോട്ട് വീഴുകയാണെങ്കിൽ പിന്നെ പാത്രം മറിക്കണമെന്നില്ല, ഞാനെ തന്നെ തിരിച്ച് മറിച്ച് നോക്കിയിട്ട് അങ്ങോട്ട് ചുട്ടെടുത്താൽ മതി. ഈ ചുടൽ പ്രക്രിയയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ബട്ടർ നാനാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബട്ടറിലോട്ടെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് ഈ നാൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നല്ലോണം അങ്ങോട്ട് പരത്തി കൊടുക്കുക. നല്ല ചൂടോടുകൂടി തന്നെ ഉണ്ടല്ലോ ഞാൻ നമ്മൾ ടർക്കിഷ് ചിക്കൻ ഇന്നലെ പോസ്റ്റ് ചെയ്തില്ല അതിൻ്റെ വീഡിയോ, അതിൻ്റെ കൂടെയായിട്ടാണ് കഴിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ മാത്രമല്ല ബട്ടർ ചിക്കൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. കടായി ചിക്കനും ബട്ടർ നാനും അതൊക്കെ നല്ല അടിപൊളിയാണ്.